അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ജനങ്ങളെ കൊള്ളയടിക്കുന്ന വിഭാഗമാണ് പുരോഹിതന്മാർ. അന്യായമായി ഹക്കും ബാത്തിലും ഇല്ലാതെ ജനങ്ങളെ കൊള്ളയടിക്കുക, അവരുടെ സമയവും സമ്പത്തും ഒക്കെ കൊള്ളയടിക്കുന്ന ആത്മീയ ചൂഷണം ചെയ്യുന്ന മുസ്ലിയാക്കന്മാരാണ് ജനങ്ങളുടെ പണം തിന്നുക. അത് പരിശുദ്ധ ഖുർആൻ നമ്മളെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. അത് വളരെ യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുകയാണ്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ. കാരണം ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ഒന്ന് രണ്ട് ഘടകമാണ്. ഒന്ന് ജാറം. മരിച്ചവരുടെ ബോഡി വെച്ചിട്ട് അത് ജാറുണ്ടാക്കി കെട്ടിപ്പൊക്കിയിട്ട് അത് വെച്ചിട്ട് വിറ്റ് തിന്നുക, അതിന് അവിടെ പോയിട്ട് സേവനം അനുഷ്ഠിക്കുക, അതിനു വേണ്ടി ജനങ്ങളെ ഉത്ബോധനം കൊടുത്തിട്ട് ജാറത്തിലേക്ക് ആൾക്കാരെ കൂട്ടിക്കൊണ്ട് പോകുക, എന്നിട്ട് അവരെ കയ്യിൽ നിന്ന് പൈസ പിടുങ്ങി ജീവിക്കുന്ന ആത്മീയ ചൂഷണം ചെയ്യുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാർ. മറ്റൊന്ന് പാളക്കിതാബ്. പാളക്കിതാബ് എന്ന് പറഞ്ഞാൽ മാലകൾ, ഒരുപാട് മാലകൾ, മൗലിദുകൾ, ബെയ്ത്തുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ അങ്ങനെയുണ്ട്. ഇതൊക്കെ ചെല്ലിക്കുക, എന്നിട്ട് അതിനെ പൈസ, എന്നിട്ട് ജാറത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ എമൗണ്ട് ഇവർ തീരുമാനിക്കുക. അതായത് പട്ടിന് ഇത്ര, വെളിച്ചെണ്ണ ഇത്ര, നിലവിളക്കുകൾ നേർച്ചയാക്കണ ഇത്ര റുപ്യ എന്ന് പറഞ്ഞ് ഇവർ തീരുമാനിക്കുക. മൗലിദ് ഓതാ ഇത്ര റുപ്യ, യാസിൻ ഓതാ ഇത്ര റുപ്യ. ഇപ്പൊ നോക്ക് നിങ്ങൾ, അതിന്റെ വിലയൊക്കെ മാറി. പഴയ കാലത്തൊക്കെ 10 റുപ്യ. ഇപ്പൊ ഞാൻ സമസ്തയിലായിരുന്ന 23 വർഷക്കാലം സമസ്തയിലായിരുന്നല്ലോ. അപ്പൊ ഞാനൊക്കെ മൗലിദിന് പോണ സമയം 75 പൈസ കിട്ടുന്നത്. എൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടിയ കാലഘട്ടത്തിൽ 75 പൈസ ഉണ്ട് വീട്ടിൽ നിന്ന് കിട്ടല്. അത് ഈ മൗലിദിന് മാത്രമല്ല, പിന്നെ ബറാഅത്ത് രാവിനെ എല്ലാ വീട്ടിലും ദുആ ചെയ്യാൻ പോകണം. അപ്പോഴൊക്കെ 75 പൈസ, 25 പൈസ, 50 പൈസ വരെ കിട്ടിയ സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പൊ നിങ്ങളിതൊക്കെ ഓതി. ഞാൻ ഓതിയിട്ടുണ്ടല്ലോ, ഞാൻ 23 വർഷം അവരെ കൂടെ നിൽക്കും, പിന്നെ ഇത് ഓതില്ല. അത് ജാഹിലിയ കാലഘട്ടം. ഇപ്പൊ അതിനൊക്കെ മാറിയല്ലോ. ഇപ്പൊ നമുക്ക് കൃത്യമായി സത്യം മനസ്സിലായി. ഇവരെ കൂടാതെ ഇവരെന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്, എന്തൊക്കെയാണ് ഇവരെ മാർഗം എന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണല്ലോ തൗഹീദിന്റെ മാർഗത്തിലേക്ക് വന്നത്. അപ്പോ ഇവർ തന്നെയാണ് വില തീരുമാനിക്കൽ, ഇവർ തന്നെ നിലവാരം തീരുമാനിക്കൽ. നോക്ക്, നിങ്ങളിത് വെറുതെ പറയല്ല, ഒരു മുസ്ലിം വന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കേട്ടോക്ക്.
നിങ്ങൾ കൊടുത്താലേ ഓലയൊക്കെ കായ് ഉണ്ടാവുള്ളൂ. ഇവിടെ വലിയ മൗലൂദിനൊക്കെ വിളിച്ചലില്ലേ? നാട്ടുകാർ നിങ്ങളെ വിളിക്കലില്ലേ? വിളിക്കലില്ലേ? സുബ്ഹാനല്ലാഹ്, മൂലയേറ്റൊന്നും തലാട്ടില്ല കേട്ടോ. നിങ്ങൾ വിളിച്ചെങ്കിലേ മൗലൂദ് ഇപ്പൊ റബീഉൽ മാസം കഴിഞ്ഞപ്പോ ഓലക്കീസ് കായ് ഉണ്ടാവണം. കാരണം നിങ്ങൾ വിളിച്ചെങ്കിലേ ഉണ്ടാവുള്ളൂ. ചോറ് മാത്രം കൊടുത്താൽ പോരാ, പഴയ കാലത്ത് ഒരു ഹദിയൊക്കെ കൊടുക്കണം അല്ലേ? പണ്ടൊക്കെ ഞാനൊക്കെ ഓതി പഠിച്ചന്നൊക്കെ 10 റുപ്യ കിട്ടില്ല ഒരു ചോന്ത കവറിൽ മൗലൂദിന് പോയാലും. ഇപ്പൊ ആ സ്ഥാനത്തിന്റെ ഇപ്പുറം 2000 റുപ്യ കൊടുക്കണം. കാരണം ചെറിയ നോട്ട് ഇപ്പൊ 2000 ആണല്ലോ. ചോറ് മാത്രം കൊടുത്താൽ പോരാ, പഴയ കാലത്ത് ഒരു ഹദിയൊക്കെ കൊടുക്കണം അല്ലേ? പണ്ടൊക്കെ ഞാനൊക്കെ ഓതി പഠിച്ചന്നൊക്കെ 10 റുപ്യ കിട്ടില്ല ഒരു ചോന്ത കവറിൽ മൗലൂദിന് പോയാലും. ഇപ്പൊ ആ സ്ഥാനത്തിന്റെ ഇപ്പുറം 2000 റുപ്യ കൊടുക്കണം. കാരണം ചെറിയ നോട്ട് ഇപ്പൊ 2000 ആണല്ലോ. നമ്മൾ പറയും കായില്ല ഉസ്താദേ, മൗലൂദ് കഴിച്ചാന്നും കായില്ല എന്ന്. പണ്ടൂത് പറഞ്ഞിന്. അങ്ങനെ നവംബറിൽ നമ്മൾ നരേന്ദ്രമോദി നോട്ട് നിരോധിച്ചതില്ലേ? അപ്പോൾ ആൾക്കാരൊക്കെ പൈസ ഇല്ല എന്ന് പറഞ്ഞ മാമാന്റെ കട്ടിന്റെ തൊട്ട് വെച്ച ഇരുമ്പട്ടി.
ചോറ് മാത്രം കൊടുത്താൽ പോരാ, പിന്നെ നക്കാൻ പൈസയും കൂടി വേറെ കൊടുക്കണം. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ പോരാ, പിന്നെ അതിന് കൂടെ എന്ത് ചെയ്യണം, ഇനി അവിടെ നിങ്ങൾ തിന്നാനുള്ള പൈസയും കൂടി കൊടുക്കണം. നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ പിന്നെ അവർക്കത് പറ്റുമോ? നോമ്പ് പിന്നെ നബിദിനൊക്കെ കഴിഞ്ഞ പോലെ ഇനി അവർക്ക് തിന്നണമെങ്കിൽ പൈസ വേണ്ട, അപ്പൊ കൊടുക്ക് 2000 റുപ്യയിലും വേണമെന്ന്. അപ്പൊ നിലവാരമൊക്കെ കൂടി. ഇപ്പൊ ഇയാൾ തന്നെ പറയുന്നുണ്ട് അയാൾക്ക് 10 റുപ്യ കിട്ടിയെന്ന്. ഇപ്പൊ പോരാ, ഇപ്പൊ നോട്ട് നിരോധനമൊക്കെ വന്നപ്പോ ആൾക്കാരെ കയ്യിൽ 2000 റുപ്യ കിട്ടുമ്പോ ഇപ്പൊ 2000 റുപ്യാണ് മൗലൂദിന് തീരുമാനിക്കുന്നത്. അപ്പൊ ഇവർ തന്നെയാണ് ഓരോന്നും. കുത്തുബിയത്തിന് പോയാൽ ഇത്ര കിട്ടും, യാസീൻ ഓതിയാൽ ഇത്ര കിട്ടും, ഖത്തം ഓതിയാൽ ഇത്ര കിട്ടും, മൗലിദിന് പോയാൽ ഇത്ര കിട്ടും, ആണ്ടിന് പോയാൽ ഇത്ര കിട്ടും, നേർച്ചയ്ക്ക് പോയാൽ ഇത്ര കിട്ടും, ഖബറിന് അൽഫാത്തിഹ വിളിക്കാൻ പോയാൽ ഇത്ര കിട്ടും, തലക്കീൻ ഓതിയാൽ മരിച്ചാ പിന്നെ പറയണ്ട, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആണ്ടത്തോളം പൈസയാണ്, അപ്പോഴേക്കും വേറെ ആൾ മരിക്കും. അപ്പൊ പിന്നെ ഇവിടുന്ന് നേരെ കിട്ടും, ഇങ്ങനെ കിട്ടും, അങ്ങോട്ട് പോക്കായി. പിന്നെ അവിടെ നിന്ന് അതൊക്കെ ആളുകൾക്കും ഇവിടുത്തെ നേരത്തെ മരിച്ച ആളാണ്ടായി. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഒരു വീട് അവിടെ പ്രസവമായി, പിന്നെ വീട് താമസമായി. അപ്പൊ ഇങ്ങനെ കറങ്ങാണ്, ഇത് ഫുഡ് അടിച്ച് കൊഴുക്കാണ് ഈ പിന്നെ പുരോഹിത വർഗം. നോക്ക് നിങ്ങൾ, ഞാൻ ഒരു ബോർഡ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആ ബോർഡിൽ ജാത്തിന്റെ മുന്നിൽ എഴുതി വെച്ച ഒരു പിന്നെ ബോർഡാണ്. അതിലെ വില നിലവാരങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോ ഇങ്ങനെ ബോർഡ് കണ്ടത് പലചരക്ക് കടയിൽ, അത് പിന്നെ അവിടെ പ്രദർശിപ്പിക്കണമെന്നും ഗവൺമെന്റ് തീരുമാനമുള്ളതാണ്. അപ്പോൾ അതുപോലെ കടകളിലൊക്കെയാണ് നമ്മളിതിങ്ങനെ വില വരുന്നത്. ഇപ്പൊ ജാർത്തിന്റെ മുന്നിൽ എഴുതി വെക്കാൻ തുടങ്ങി ഉളുപ്പില്ലാത്ത വർഗം. ഞാൻ ബോർഡ് കാണിച്ചു തരാം, നിങ്ങൾ കൃത്യമായിട്ട് ആ ബോർഡ് കാണണം. സത്യം ചെയ്യുന്നതിന് 6600 രൂപ, ജാറം മൂടുന്നതിന് 100 രൂപ, വാഹനം ഓട്ടോ ബൈക്ക് 100 രൂപ. എന്തെന്നറിയോ, ആ തുണി കഷ്ണം അവിടെ കെട്ടാൻ കൊടുക്കൂലേ വണ്ടിമേ. Bus, car, lorry, truck, jeep 250. അതേ രൂപത്തിൽ തന്നെ പശു, പോത്ത്, മൃഗങ്ങളൊക്കെ ആണെങ്കിൽ 100 രൂപ. ഖത്തം പോകുന്നതിന് 300, മൗലിദ് 100, യാസീൻ ഓതൻ 50, ഐക്കൽ 40, അടിമപ്പണം ഒരു വർഷത്തേക്ക്. ആ ജാറത്തില് കുത്തകയായിട്ട് അടിമയായിട്ട് ജീവിക്കാം. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ പിന്നെ ഒരു വർഷത്തേക്ക് 201 രൂപ. ഈ മാഹലിലൊക്കെ നമുക്ക് വരിസംഖ്യ കൊടുക്കൂലേ ഒരു വർഷത്തേക്ക് എന്ന് പറയുന്നത് പോലെ. പിന്നെ രൂപങ്ങൾ, കണ്ണിന്റെ രൂപം, കാലിന്റെ രൂപം, കയ്യിന്റെ രൂപം, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എല്ലാ രൂപത്തിനും 30 റുപ്യ. ഇനിയിപ്പോൾ അവിടെ പോയി തൊട്ടിൽ കെട്ടുകയാണെങ്കിൽ 250 റുപ്യ വേണം. മുടി എടുക്കാനാണെങ്കിൽ പിന്നെ 101 റുപ്യ, പേര് വിളിക്കാൻ 101 റുപ്യ. പിന്നെ കൊടി ഒഴിയുക, അതായത് ജാറത്തിലെ പട്ടെടുത്തിട്ട് ഒഴിയുക, അതേപോലെ തന്നെ പിന്നെ അവിടുത്തെ കൊടി എടുത്തിട്ട് ഒഴിയുക, അതിനൊക്കെ എന്താണ് 25 രൂപ. പിന്നെ മുട്ടിറക്കൽ 101, ചോറ് കൊടുക്കൽ 101. ഇതൊക്കെ എവിടുത്തെ ആചാര കൂട്ടരെ? ഇതൊക്കെ ഇതര മതസ്ഥരെ പിന്നെ അവരുടെ ആരാധനാലയത്തിലും അവർക്ക് അതൊക്കെ അനുകൂലമാണ്, അവർക്ക് അതൊക്കെ ഹലാലാണ്, അവർക്ക് അനുവദനീയമാണ്, അവരുടെ മതം പറഞ്ഞത് അവർക്ക് ചെയ്യാം. ഇസ്ലാമിൽ ഇങ്ങനെ ഈ ഒരു ചാർട്ട് ഇത് എവിടുന്ന് കിട്ടി പുരോഹിതന്മാരെ? നിങ്ങൾക്ക് തിന്നാൻ വേണ്ടിയല്ലേ? നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയതല്ലേ ഈ ചാർട്ടുണ്ട്? ഇത് ഇസ്ലാം പഠിപ്പിച്ചതാണോ? സത്യം ആരോടാ ചെയ്യേണ്ടത്? സത്യം അള്ളാഹുവിനാണ് സത്യം ചെയ്യേണ്ടത്. ജാറത്തിൽ വന്ന് സത്യം ചെയ്യുക 6666 രൂപ. നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. ഇതൊക്കെ ഇതാരാ കൊള്ളയടിക്കുന്നത്? പുരോഹിതന്മാർ. ആരുടെ പണമാണ്? സാധുക്കളായ ജനങ്ങളെ. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് മതത്തിന്റെ കാര്യമാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വിളിക്കുന്നത്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവർ തന്നെയാണ് വില തീരുമാനിക്കുന്നത്, ഇവർ തന്നെയാണ് തിന്നുന്നത്, എല്ലാം ഇവർ തന്നെ. ഉൽപാദകരും ഉൽപ്പന്നങ്ങളും സംഘാടകരും ഇതൊക്കെ ഇവർ തന്നെയാണ്.
ഇതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അന്യായമായി ജനങ്ങളുടെ പണം കൊള്ളയടിക്കുന്നവരാണ് പുരോഹിതന്മാർ എന്ന് പറയാനുള്ള കാരണം അത് വളരെ യാഥാർത്ഥ്യമായി തെളിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.